നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നു. സിദ്ധാർത്ഥന്റെ ഓർമ്മകൾ പോലും കോളേജിൽ അവശേഷിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയാണ് അധികാരികൾക്ക്. Sidharthan എത്രമാത്രം ക്രൂരതകൾ അനുഭവിച്ചു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന പല കാര്യങ്ങളും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നത് തന്നെ. പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പ്രതികൾ ഒപ്പിടുന്ന അതേ രീതിയിൽ കോളേജ് ഹോസ്റ്റലിൽ ഒരു മുറി പ്രവർത്തിച്ചിരുന്നു. ഈ മുറി യൂണിയൻ ഭാരവാഹികളുടേതായിരുന്നു. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ Sidharthan ഹാജരാകേണ്ടി വന്നു. ഇത് ഒന്നും രണ്ടും തവണയല്ല, നീണ്ട എട്ട് മാസങ്ങൾ. വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിനു നൽകിയ മൊഴിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. Sidharthan എല്ലാ ദിവസവും എട്ട് മാസം തുടർച്ചയായി കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ മുറിയിലെത്തി ഒപ്പിട്ടു പോന്നു. നേരത്തെ തന്നെ Sidharthan ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നുവെന്നാണ് ഒരു വിദ്യാർത്ഥി മൊഴി നൽകിയത്. മരണശേഷം ഇത് പുറത്തു പറയുന്നു എന്ന് മാത്രം. വെള്ളിയാഴ്ച കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ അവതരിപ്പിച്ച സിദ്ധാർത്ഥന്റെ റാഗിംഗ് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടിലാണ് ഈ നടുക്കുന്ന വിവരങ്ങൾ. ഫോട്ടോഗ്രാഫറായിരുന്നു Sidharthan. അതുകൊണ്ട് തന്നെ കോളേജിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് S F I നേതാക്കൾക്ക് സിദ്ധാർത്ഥനോട് കടുത്ത അസൂയ. കോളേജിൽ മെയിനാവാൻ Sidharthan ശ്രമിക്കുന്നുവെന്നായിരുന്നു അവരുടെ ആരോപണം. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ നേരത്തെ തന്നെ സംഘം ലക്ഷ്യം വെച്ചിരുന്നു. എട്ട് മാസം ഇതേ മോഡലിൽ ശിക്ഷാരീതി നടന്നിരുന്നുവെങ്കിലും ആ കാലഘട്ടത്തിൽ Sidharthan മർദ്ദനമേറ്റിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ നിശ്ചയമില്ല. സിദ്ധാർത്ഥന്റെ ജന്മദിനത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുമെന്ന് അവർ സിദ്ധാർത്ഥനെ ഭയപ്പെടുത്തി. യൂണിയൻ നേതാക്കളുടെ നോട്ടപ്പുള്ളിയായ സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനാറിന് ആറു മണിക്കൂർ നീണ്ട മൃഗീയ മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയായത് ഇതിന്റെ തുടർച്ചയാണ് എന്ന് റാഗിംഗ് റിപ്പോർട്ടിൽ പറയുന്നു. പതിനാറാം തീയതി രാത്രി കോളേജ് ഹോസ്റ്റലിനു പിന്നിലെ ഉയർന്ന താലിബാൻ കുന്നിലേക്ക് സിദ്ധാർത്ഥനെ ഈ സംഘം കൂട്ടിക്കൊണ്ടുപോയി. കാശിനാഥനായിരുന്നു അവരുടെ നേതാവ്. കാശിനാഥനൊപ്പം ആ സംഘത്തിലുണ്ടായിരുന്നത് ഇപ്പോൾ വിവാദത്തിലകപ്പെട്ട പെൺകുട്ടി. പെൺകുട്ടി തന്നെയാണ് സിദ്ധാർത്ഥനെ കുന്നിൻ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആജ്ഞ നൽകിയത്. പിന്നീട് പെൺകുട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ആ കുന്നിൻ മുകളിൽ വിചാരണ നടത്തിയതും കൊടിയ മർദ്ദനത്തിനിരയാക്കിയതും. വിശദമായി ഈ വിവരങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തെളിവുകളോ സാക്ഷിമൊഴികളോ പോലീസിന് മുന്നിലോ ഇനി സി ബി ഐയുടെ മുന്നിലോ എത്തപ്പെടാതെ അധികൃതർ ശ്രദ്ധിക്കുന്നു. ആ പെൺകുട്ടിക്ക് പോലീസിലുള്ള ഉന്നത ബന്ധം തന്നെയാണ് അതിന് തടസ്സം സൃഷ്ടിക്കുന്നത്. പെൺകുട്ടിയെക്കുറിച്ച് നടുക്കുന്ന വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുന്നു. ഇക്കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥന്റെ പിതാവ് പെൺകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മലയാളി വാർത്തയോട് പങ്കുവച്ചിരുന്നു. പെൺകുട്ടിയുടെ മാതാവിനുള്ള പോലീസ് ബന്ധങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പ്രതിപാദിച്ചിരുന്നു. ഇനിയും പോലീസ് പ്രതി ചേർത്തിട്ടില്ലാത്ത അക്ഷയ് എന്ന വിദ്യാർത്ഥിയെക്കുറിച്ചും കടുത്ത ആരോപണങ്ങളാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നത്. അക്ഷയെ പൂർണ്ണമായി സംരക്ഷിക്കുന്നത് എം എം മണിയാണ്. കാശിനാഥനും സിഞ്ചോയുമാണ് സിദ്ധാർത്ഥനോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയത് എന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു.
Sinjo Sidharthan കണ്ടനാളത്തിൽ പിടിച്ചമർത്തുകയും വിരൽ കുത്തിയിറക്കുകയും ചെയ്തു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Sidharthan മരിച്ച ദിവസം സിൻജോ ഉൾപ്പെടെയുള്ള പ്രതികൾ കോളേജ് ഹോസ്റ്റലിലുണ്ടായിരുന്നു. Sidharthan മരിച്ച പതിനെട്ടിന് ഉച്ചയ്ക്ക് മുമ്പ് ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലുമൊക്കെ സിനിമ കാണാൻ പോയതായും കുട്ടികൾ പറയുന്നു. രാവിലെ തന്നെ പ്രതികളാക്കപ്പെട്ട വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നു, ലഹരിക്കടിമപ്പെട്ടിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ചുരുക്കത്തിൽ Sidharthanറേത് ആത്മഹത്യയല്ല എന്ന് വ്യക്തമാണ്. കടുത്ത കൊലപാതകത്തിനുള്ള ശിക്ഷ തന്നെ ഈ പ്രതികൾക്ക് നൽകണം. അവർ പുറം ലോകം കാണരുത്. പ്രതികളാക്കപ്പെട്ട ചില വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലുമൊക്കെ സിനിമ കാണാൻ പോയതായി കുട്ടികൾ മൊഴി നൽകിയിരിക്കുന്നു. ഇതിൽ പ്രതികളടക്കമുണ്ടായിരുന്നു എന്ന മൊഴി കൂടുതൽ ദുരൂഹമാണ്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ, ദുരൂഹതയുണ്ടോ എന്നൊക്കെ ഇനിയും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തത്. മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിൽ കുക്ക് രാജിവെച്ചു പോയതായി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഈ കുക്ക് നേരത്തെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കോളേജ് ഹോസ്റ്റലിലെ മെയിൻ കുക്കാണ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. Sidharthan തൂങ്ങി നിൽക്കുന്നു എന്നറിഞ്ഞയുടൻ താൻ Sidharthan തൂങ്ങി നിൽക്കുന്ന ശുചിമുറി ലക്ഷ്യമാക്കി ഓടിച്ചെന്നുവെന്നും അപ്പോൾ Sidharthanന്റെ മൃതദേഹം പ്രതികൾ ചേർന്ന് അഴിച്ച് താഴെയിറക്കുന്നതാണ് കണ്ടത് എന്നും ഈ കുക്ക് നേരത്തെ മൊഴി നൽകിയിരുന്നു. കോളേജിന്റെ ഡീൻ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയതും എന്നും കുക്ക് ജെയിംസ് പറഞ്ഞിരുന്നു. കോളേജിലെ സെക്യൂരിറ്റിയോട് തുടർച്ചയായി ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴി നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും സെക്യൂരിറ്റി മൊഴി നൽകാൻ ഹാജരായില്ല. സെക്യൂരിറ്റിയെ പ്രാദേശിക സി പി എം നേതാക്കളും S F I നേതാക്കളും തടയുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനു പുറമെ Sidharthan മോശമായി പെരുമാറി എന്ന് ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയുടെ പകർപ്പ് S F I area committee ഭാരവാഹികൾ കോളേജിലെത്തി വാങ്ങിക്കൊണ്ടുപോയി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. Sidharthanന് പുറമെ റാഗിങ്ങിനിരയായി എന്ന് സ്ക്വാഡ് കണ്ടെത്തിയ മറ്റു രണ്ട് വിദ്യാർത്ഥികൾ പക്ഷെ പിന്നീട് തങ്ങളുടെ മൊഴി മാറ്റി. താൻ റാഗിങ്ങിന് വിധേയനായെന്നും ഇന്നയാളാണ് മർദ്ദിച്ചത് എന്ന് സ്ക്വാഡിന് നേരത്തെ മൊഴി നൽകിയ വിദ്യാർത്ഥിയാണ് പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടേയില്ല എന്ന് മൊഴി നൽകിയത്. ചുരുക്കത്തിൽ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയുടെ നീക്കം. അതിക്രൂരവും ഭയാനകവുമായ Sidharthanന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നടുങ്ങി നിൽക്കാനേ നമുക്ക് കഴിയുന്നുള്ളൂ. Keralaത്തിലെ സാംസ്കാരിക നായകർക്ക് എന്തുപറ്റി എന്ന ചോദ്യം ഇവിടെ ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ ദിവസം കലാഭവൻ സത്യഭാമയുടെ ഏറ്റവും വിഷം തുപ്പിയ ചില പ്രസ്താവനകൾ ഒരു അഭിമുഖത്തിലാണ് Kerala സമൂഹത്തെ അപമാനിക്കും തരം മലീമസമായ ചില വാക്കുകൾ സത്യഭാമ എന്ന സ്ത്രീ പ്രയോഗിച്ചത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ Sidharthan എന്ന വിദ്യാർത്ഥിയെ S F I സംഘം വിചാരണ ചെയ്ത് ഒടുവിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ എവിടെ പോയിരുന്നു നമ്മുടെ സാംസ്കാരിക നായകർ? എന്തായാലും സത്യഭാമ കുത്തിയിളക്കിയപ്പോൾ അവരൊക്കെ പുറത്തിറങ്ങി പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ ഇത്തിരിയെങ്കിലും നമുക്ക് സന്തോഷിക്കാം. വളരെ സാധാരണക്കാരാണ് Sidharthanന്റെ മാതാപിതാക്കൾ. അമ്മ ഷീബയും അച്ഛൻ ജയപ്രകാശുമൊക്കെ എത്രയോ ദിവസങ്ങൾ തങ്ങളുടെ ദുരിതങ്ങളും ദുരന്തങ്ങളും തങ്ങൾ നേരിട്ട അപമാനങ്ങളുമൊക്കെ kerala സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. അവർ എത്രമാത്രം നിലവിളിച്ചു. ഒടുവിൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുക്കലെത്തി ഒരു നിവേദനം കൊടുക്കേണ്ട സ്ഥിതിയുമുണ്ടാക്കി. എന്നിട്ടും പ്രതികരിക്കാതെ പകച്ചു നിൽക്കുന്ന കേരളത്തെയും സാംസ്കാരിക നായകരെയുമാണ് നമ്മൾ കണ്ടത്. സാംസ്കാരിക നായകർക്ക് ഭയം ബാധിച്ചിരിക്കുന്നു. കാരണം അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് S F I എന്ന ക്രിമിനൽ സംഘമാണ്. അവർക്കെതിരെ ശബ്ദിക്കാൻ കേരളത്തിലെ സാംസ്കാരിക നായകരുടെ നാവുയരില്ല. കാരണം അവർക്കും വേണം നാളുകളിൽ കലാമണ്ഡലം ഭരണസമിതി അംഗസ്ഥാനം. Sidharthan ന്റെ മാതാപിതാക്കൾക്ക് ഏറ്റവും വലിയ പിന്തുണ വേണ്ടിയിരുന്ന സന്ദർഭങ്ങളിൽ അവർ നിസ്സംഗതയോടെ ഇതൊക്കെ നോക്കി നിന്നു. ഇരുട്ടിലവർ പതുങ്ങി നിന്നു. ഒടുവിൽ സത്യഭാമയുടെ വാക്കുകളിൽ അവർ പുറത്തേക്ക് ചാടുന്നു. നമുക്കിത്തിരിയെങ്കിലും ആശ്വസിക്കാവുന്നത് ഭരണപക്ഷത്തു നിന്നുള്ള ചില അനുകൂല പ്രതികരണങ്ങളാണ് സത്യഭാമ വിഷയത്തിൽ. എന്നാൽ നിസ്സഹായരായ ഒരു മാതാപിതാക്കളുടെ അരുമയായ ഒരേ ഒരു മകനെ നഗ്നനാക്കി നിർത്തി ബെൽറ്റ് പൊട്ടുന്നവരെയും ഇലക്ട്രിക് വയർ പൊട്ടിച്ചിതറുന്നതുവരെയും ക്രൂരമായി അടിച്ച് ബോധം കെടുത്തിയ ഒരു സംഘടനയുടെ ക്രൂരതയ്ക്കെതിരെ എന്തുകൊണ്ട് ഈ സാംസ്കാരിക നായകർ ഇത്രത്തോളം പ്രതികരിച്ചില്ല? കലാമണ്ഡലം സത്യഭാമ കറുത്തവർ മോഹിനിയാട്ടത്തിന് യോജിക്കില്ല എന്ന ജാതീയ അധിക്ഷേപം നടത്തിയപ്പോൾ സാംസ്കാരിക നായകർക്ക് കുരുപൊട്ടി. എല്ലാവരും എല്ലാ കോണുകളിൽ നിന്നും കുരച്ചു ചാടുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. സത്യഭാമയ്ക്കെതിരെ കേരളം ഒരുമിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിന്റെ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനും സംഗീത നാടക അക്കാദമിയും സാഹിത്യ അക്കാദമിയും എല്ലാമെല്ലാം കളത്തിലിറങ്ങി. ആദ്യം സത്യഭാമയെ അവർ ബി ജെ പിക്കാരിയാക്കി. പിന്നീട് സത്യഭാമ എങ്ങനെ കലാമണ്ഡലത്തിലെത്തി എന്ന് കേരളത്തിന് ബോധ്യമായപ്പോൾ അവരൊരു മൂത്ത സി പി എം ആണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല kerala പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. സത്യഭാമയ്ക്കെതിരെ കേരളം ഒരുമിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ആർ എൽ വി രാമകൃഷ്ണന് വേണ്ട പിന്തുണയും നൽകണം. എന്നാൽ ഇതിനേക്കാളൊക്കെ എത്രയോ ഭയാനകമായിരുന്നു Sidharthan ന്റെ ഈ വിചാരണയും കൊലപാതകവുമൊക്കെ. നിസ്സഹായരായ മാതാപിതാക്കൾ ഇപ്പോഴും നിലവിളിച്ച് നമ്മോട് പറയുന്നു, സി ബി ഐ എത്തുന്നതിന് മുൻപ് തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നു. യഥാർത്ഥ പ്രതികളെ പിടികൂടി തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി നിയമത്തിന് മുന്നിൽ എത്തിക്കണം എന്ന് മാതാപിതാക്കൾ പറയുമ്പോൾ അവർക്ക് എത്രമാത്രം ധാർമ്മിക പിന്തുണ കൊടുക്കാൻ ഈ പൊതുസമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്? അവർക്ക് എത്രമാത്രം ശക്തി പകരാൻ നമ്മുടെ സാംസ്കാരിക നായകർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ശ്രദ്ധേയമായ ഒരുപിടി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ഫാസിസത്തിന്റെ ഏറ്റവും ഭീഭത്സമായ മുഖമാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ നമ്മൾ കണ്ടത്. കിരാതമായ ആക്രമണവും ഒടുവിൽ കൊലപാതകവും. എന്നാൽ തുടർച്ചയായി എട്ട് മാസം കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ ഓഫീസ് മുറിയിലെത്തിച്ച് Sidharthan നെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു എന്ന വാർത്ത തന്നെ എത്രമാത്രം നടുക്കമുളവാക്കുന്നതാണ്. ഇനിയും പ്രതികരിക്കാത്ത സാംസ്കാരിക നായകർക്ക് ഇനിയെങ്കിലും വിവേകമുണ്ടാകട്ടെ. News desk Malayalivartha Inside.